രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസം ഒന്നാം തീയതി മുതൽ മലയാളികൾ അറിഞ്ഞിരിക്കേണ്ട അല്ലെങ്കിൽ അവരെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ഈ വീഡിയോയിലൂടെ വിശദമാക്കുകയാണ്. ബാങ്ക് അക്കൗണ്ട് ഉള്ളവരുണ്ടാകും, അതോടൊപ്പം തന്നെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുന്നവരാണ് നമ്മളിൽ പലരും. ഇത് കൂടാതെ തന്നെ മറ്റ് വിവിധ മേഖലകളിലും നമ്മളുടെ ആധാർ കാർഡുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് അറിയിപ്പ് ഈ സമയത്ത് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മളുടെ വീടുകളിൽ സ്ത്രീകൾക്ക് ലഭിക്കേണ്ട പ്രത്യേക ആനുകൂല്യങ്ങൾ നവംബർ മാസം ഒന്നാം തീയതി ആരംഭിക്കും. അപ്പോൾ ഇതെല്ലാം ചുരുക്കി ഈ വീഡിയോയിലൂടെ പറയാം. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചേക്കുക, വേണ്ടപ്പെട്ടവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുകയും വേണം. ഏറ്റവും ആദ്യം നമ്മളുടെ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ടാണ് ബാങ്ക് അക്കൗണ്ട് അല്ലെങ്കിൽ നമ്മളുടെ സേവിങ്സ് അക്കൗണ്ട്, അതല്ല എങ്കിൽ നമുക്ക് ഫിക്സഡ് ഡിപ്പോസിറ്റുകളുണ്ടാകും, റെക്കറിംഗ് ഡിപ്പോസിറ്റുകളുണ്ടാകും, മറ്റെന്തെങ്കിലുമൊക്കെ നിക്ഷേപ രീതികളുണ്ടാകും. അതോടൊപ്പം തന്നെ ലോക്കർ സംവിധാനം പ്രയോജനപ്പെടുത്തുന്നവരും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ മേഖലയിൽ സാമ്പത്തിക കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിൻ്റെ അല്ലെങ്കിൽ ബാങ്കിങ് ഭേദഗതി നിയമം രണ്ടായിരത്തി ഇരുപത്തഞ്ച് അനുസരിച്ച് ഇനി മുതൽ നാല് നോമിനികളെ വരെ നമുക്ക് നിർദ്ദേശിക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസം ഒന്നാം തീയതി മുതലാണ് ഇത് പ്രാബല്യത്തിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏതൊക്കെ വ്യക്തികൾക്ക് എത്രയൊക്കെ ശതമാനം പിന്നീട് ഭാവിയിൽ അവർക്ക് ഈ നിക്ഷേപത്തിൽ നിന്നും തുക അനുവദിക്കണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഒരു തർക്കവും കൂടാതെ ഇപ്പോൾ തന്നെ തീരുമാനിക്കുന്നതിനുൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഇവിടെ ചേർത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ലോക്കർ സംവിധാനങ്ങൾ പ്രയോജനപ്പെടുത്തുന്നവരാണ് എങ്കിൽ പോലും അതിൽ നിന്നുള്ള കൃത്യമായിട്ടുള്ള വിഹിതം അത് എത്രത്തോളം ആർക്കൊക്കെ വിതരണം ചെയ്യണം, ഇനി അത് മാത്രമല്ല ഒന്നാമത്തെ വ്യക്തി മരിച്ചു പോയാൽ രണ്ടാമത് മുൻഗണന കൊടുക്കേണ്ടത് ആർക്കാണ്, എന്നിങ്ങനെയൊക്കെയുള്ള ഒരുപാട് മാറ്റങ്ങൾക്കാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസം മുതൽ തുടക്കം കുറിക്കുന്നത്. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. ഇത് മാത്രമല്ല നമ്മളുടെ ബാങ്ക് അക്കൗണ്ടൊക്കെ ഒരുപക്ഷെ വിവിധ കാര്യങ്ങളിൽ ഇൻഷുർ ചെയ്യപ്പെട്ടിട്ടുണ്ടാകും. ഇനി അല്ല എങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ നിക്ഷേപ പദ്ധതികൾ അല്ലെങ്കിൽ ആകർഷകമായിട്ടുള്ള പെൻഷൻ പദ്ധതികൾ, ഇങ്ങനെയുള്ള വിവിധ സ്കീമുകൾ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സ്ഥിര നിക്ഷേപ മാർഗങ്ങൾ, ഇവയെല്ലാം തന്നെ നമ്മളൊരു പക്ഷേ ആരംഭിച്ചിട്ടുണ്ടാകും. നമുക്ക് ഭാവിയിൽ ലഭിക്കേണ്ടതായിട്ടുള്ള വിവിധ വരുമാന മാർഗങ്ങളിൽ നോമിനികളെ ഏർപ്പെടുത്തുന്ന കാര്യം കൃത്യമായിട്ട് ഉണ്ടെങ്കിൽ അന്ന് കൊടുത്ത നോമിനിയുടെ വിവരങ്ങൾ എഡിറ്റ് ചെയ്യുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ അതിലേക്ക് പുതിയ ആളുകളെ കൂട്ടിച്ചേർക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഇതെല്ലാം തന്നെയാണ് നവംബർ മാസം ഒന്നാം തീയതി മുതൽ നമുക്ക് ചെയ്യുന്നതിന് വേണ്ടി സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആർക്കാണ് മുൻഗണന കൊടുക്കേണ്ടത്, അതിനുശേഷം ആർക്കാണ് കൊടുക്കേണ്ടത്, ഇനിയല്ലെങ്കിൽ ആദ്യത്തെ വ്യക്തിക്ക് എത്ര ശതമാനം കൊടുക്കണം, രണ്ടാമത്തെ വ്യക്തിക്ക് എത്ര ശതമാനം കൊടുക്കണം. അതുകൊണ്ട് തന്നെ സാമ്പത്തിക കാര്യത്തിൽ പിന്നീടൊരു തർക്കത്തിന് വഴിയൊരുക്കാത്ത രീതിയിൽ ഈ കാര്യങ്ങൾ ക്രമീകരിക്കുന്നതിന് വേണ്ടി വ്യക്തികളെ സഹായിക്കുന്ന കുറച്ച് ഭേദഗതികളാണ് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇനി രണ്ടാമതായിട്ട് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുന്നവർക്ക് കുറച്ച് മാറ്റങ്ങളുണ്ട്. എന്നാൽ എല്ലാ ബാങ്കിൻ്റെയും ക്രെഡിറ്റ് കാർഡുകൾക്ക് ഈ ഒരു വിഷയം ബാധകമല്ല. കാരണം തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ വഴിയൊക്കെ പ്രത്യേക പേയ്മെൻറ്റുകൾ, എഡ്യൂക്കേഷൻ പേയ്മെൻറ്റ് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ ഫീസുകൾ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ, അതോടൊപ്പം തന്നെ മറ്റെന്തെങ്കിലും ഫീ പേയ്മെൻറ്റൊക്കെ ചെയ്യുമ്പോൾ, അതല്ലെങ്കിൽ ആയിരം രൂപ വരെയുള്ള വാലറ്റ് ലോഡിങ്, ഇങ്ങനെയുള്ള പല കാര്യങ്ങൾക്കാണ് ഇനി മുതൽ ഒരു ശതമാനം ഫീസ് കൃത്യമായിട്ട് ഈടാക്കുമെന്നൊക്കെയുള്ള അറിയിപ്പ് വന്നിട്ടുള്ളത്. എന്നാൽ എല്ലാ ബാങ്കിനും ഇത് ബാധകമല്ല. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ നമ്മളുടെ ക്രെഡിറ്റ് കാർഡുമായിട്ട് ബന്ധപ്പെട്ട അറിയിപ്പ് വരുന്ന മെയിലിൽ പുതുതായിട്ട് എന്തെങ്കിലുമൊക്കെ പുതിയ നിരക്കിനെ സംബന്ധിച്ച് അറിയിപ്പ് വന്നിട്ടുണ്ടോ എന്ന് കൃത്യമായിട്ടൊന്ന് പരിശോധിക്കുക. അതല്ല എങ്കിൽ നമുക്ക് ഇഷ്യൂ ചെയ്തിട്ടുള്ള ബ്രാഞ്ചുമായിട്ട് ബന്ധപ്പെട്ട് കൃത്യമായിട്ട് ഈ കാര്യങ്ങളൊന്ന് അന്വേഷിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുക. അതിനുശേഷം ബന്ധപ്പെട്ട നമ്മളുടെ പണമയക്കൽ പോലുള്ള കാര്യങ്ങൾ നടത്തുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കേരള പിറവി ദിനം മുതലാണ് നമ്മുടെ സംസ്ഥാനത്തെ സ്ത്രീകൾക്ക് സപ്ലൈകോ വഴി സബ്സിഡി ഇതര ഉൽപ്പന്നങ്ങളൊക്കെ വാങ്ങുമ്പോൾ പത്ത് ശതമാനം സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഏർപ്പെടുത്തുന്നത്. മാത്രമല്ല, ആയിരം രൂപയ്ക്ക് മുകളിൽ സബ്സിഡി ഇതര ഉൽപ്പന്നങ്ങൾ വാങ്ങിക്കഴിയുമ്പോൾ വെറും അഞ്ച് രൂപയ്ക്ക് ഒരു കിലോ പഞ്ചസാര ലഭിക്കുന്ന സ്കീമിനും തുടക്കം കുറിക്കുകയാണ്. ഇനി അത് മാത്രമല്ല, മുൻപൊക്കെ നമുക്ക് പത്ത് കിലോയോളമാണ് റേഷൻ കാർഡുകൾക്ക് അരി ലഭിച്ചിരുന്നത്. അതിനി സബ്സിഡി ഇട്ട് ഇരുപത് കിലോ വരെ അരി ലഭിക്കുന്ന സാഹചര്യത്തിലേക്ക് മാറ്റുമെന്നും സർക്കാരിൻ്റെ പുതിയ അറിയിപ്പ് വന്നിട്ടുണ്ട്. സംസ്ഥാനത്തെ സപ്ലൈകോ ഔട്ട്ലെറ്റിലെ മാവേലി സ്റ്റോറിലെല്ലാം ഈ ഒരു ആനുകൂല്യം ലഭിക്കുമെന്ന്, ഈ ഓഫർ ലഭിക്കുമെന്നാണ് ഇപ്പോൾ സർക്കാർ അറിയിച്ചിട്ടുള്ളത്. ഇനി ഒരറിയിപ്പ് കൂടിയുണ്ട് ആധാറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്. ആധാർ മുൻപ് നമ്മൾ വിവിധ അപ്ഡേഷനുകൾക്ക് ആധാർ സേവാ കേന്ദ്രങ്ങളെ, അക്ഷയ കേന്ദ്രങ്ങളെയൊക്കെ ആശ്രയിച്ചിരുന്നു. എന്നാൽ ഇനി മുതൽ പേര്, അതോടൊപ്പം തന്നെ മേൽവിലാസം, ജനന തീയതി മാറ്റം, ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ നമുക്ക് ഓൺലൈനായിട്ട് ചെയ്യുന്നതിന് വേണ്ടി സാധിക്കും. അതുമാത്രമല്ല, എഴുപത്തഞ്ച് രൂപയോളമൊക്കെ ആയിരിക്കും അതിൻ്റെ നിരക്ക് വരിക. ഐറിസ്, അതോടൊപ്പം തന്നെ വിരൽ പതിച്ചുള്ള ബയോമെട്രിക് പോലുള്ള സംവിധാനങ്ങൾ അപ്ഡേഷൻ ചെയ്യുന്നതിനായിരിക്കും അക്ഷയ കേന്ദ്രങ്ങളൊക്കെ ആശ്രയിക്കേണ്ടി വരിക. അല്ലാത്ത അല്ലാത്ത പക്ഷം നമുക്ക് ഇതൊക്കെ സെൽഫായിട്ട് തന്നെ ചെയ്യാൻ സാധിക്കുന്ന രീതിയിലേക്ക് ക്രമീകരണങ്ങൾ കൊണ്ടുവരികയാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ കൂടി തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷൻ. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.